പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് ടി ട്വന്റി പരമ്പരകൾക്ക് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ ദുലീപ് ട്രോഫിയുടെ ഭാഗമാകണമെന്ന് നേരത്തെ ബി സി സി ഐയും ടീം മാനേജ്മെന്റും വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാന താരങ്ങളെല്ലാം തന്നെ ദുലീപ് ട്രോഫിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സെപ്റ്റംബർ അഞ്ച് മുതലാണ് ഈ വർഷത്തെ ദുലീപ് ട്രോഫി നടക്കുന്നത്. ദുലീപ് ട്രോഫിക്ക് മുന്നേ മറ്റൊരു ആഭ്യന്തര ടൂർണമെന്റായ ബുച്ചി ബാബു ഇൻവിറ്റേഷണൽ ടൂർണമെന്റിലും പല ഇന്ത്യൻ താരങ്ങളും കളിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഈ വർഷത്തെ ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ബി സി സി ഐ ഇക്കാര്യം താരങ്ങളോട് സംസാരിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി താരങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് B C C I secretary Jay Shah. Senior താരങ്ങളുടെ ജോലിഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ദുലീപ് ട്രോഫിയിൽ അവരെ ഉൾപ്പെടുത്താത്തത് എന്നാണ് ഇപ്പോൾ ബി സി സി ഐ നൽകിയിരിക്കുന്ന വിശദീകരണം. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ താരങ്ങൾ ടീമിനെ സംബന്ധിച്ച് സീനിയർ താരങ്ങളാണ്. കഴിവ് തെളിയിക്കേണ്ട സാഹചര്യങ്ങളിൽ അവർ അവരുടേതായ രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഒരു മാസക്കാലയളവ് സംബന്ധിച്ച് സീനിയർ താരങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്രമം നൽകേണ്ടതായുണ്ട്. ടീമിന്റെ ഏതാവശ്യത്തിനായാലും അവർ സഹകരിക്കാറുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കായി ആദ്യം ഇരുവർക്കും വിശ്രമം അനുവദിച്ചിരുന്നുവെങ്കിലും പരമ്പരയ്ക്ക് വേണ്ടി അവർ അവൈലബിൾ ആവുകയായിരുന്നുവെന്നും ഈയൊരു സാഹചര്യത്തിൽ വേണ്ട വിശ്രമം താരങ്ങൾക്ക് നൽകണമെന്നുമാണ് ജയ്ഷാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി കോഹ്ലിയും രോഹിത് ശർമ്മയും ആഭ്യന്തര ടൂർണമെന്റുകൾ കളിക്കേണ്ടതായില്ല എന്നും ജയ്ഷാ പറഞ്ഞു. ആഭ്യന്തര ടൂർണമെന്റുകൾ തീർച്ചയായിട്ടും അവരുടെ ഫിറ്റ്നസ് എത്രത്തോളം നിലനിർത്തുമെന്നുള്ള കാര്യം സംശയമാണ്. കൂടാതെ തന്നെ ഈ മത്സരങ്ങളിൽ പരിക്കേറ്റാൽ അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ദേശീയ മത്സരങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ രോഹിത്തിനും കോഹ്ലിക്കും വിശ്രമം നൽകണമെന്ന് തന്നെയാണ് തങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ദുലീപ് ട്രോഫി ആഭ്യന്തര ടൂർണമെന്റിൽ ഇരുവരെയും ഉൾപ്പെടുത്താത്തത്. താരങ്ങളെ ബഹുമാനിക്കേണ്ട സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് നൽകണമെന്നും ഒരു ആഭ്യന്തര പരമ്പരയിൽ അവരെ ഒഴിവാക്കി എന്നുള്ളത് ഒരു വിമർശനമായി കാണരുത് എന്നുമാണ് ജയ്ഷ മീഡിയയോട് ഇന്നലെ സംസാരിക്കവേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി ദേശീയ ടീമിൽ കളിക്കുന്നിടത്തോളം കാലം ഈ രണ്ട് താരങ്ങളെയും ആഭ്യന്തര ടൂർണമെന്റുകളിൽ കാണാനാവില്ല എന്നുള്ളൊരു സൂചന കൂടി ഇവിടെ ജയ്ഷ നൽകിയിട്ടുണ്ട്.